ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. So welcome back to our channel. So affordable ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ വേറൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടോപ്പും പാൻറ്റും ഷോളും സെറ്റായിട്ട് വരുന്ന കളക്ഷൻസിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. സോ ഇതിൽ 8 കളേഴ്സാണ് കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത്. കറൻ്റ്ലി നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിൻ്റെ കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഈ ഒരു 3 piece set നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്താൽ മതി. നമ്മളതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. നമ്മുടെ ചാനലിൽ ഒരുപാട് ഡെയിലി യൂസിനും ഓഫീസ് വെയറിനും അതുപോലെ തന്നെ കോളേജ് യൂസിനൊക്കെ പറ്റുന്ന ഒരുപാട് അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചാനൽ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. സോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 380 രൂപയാണ്. ഈ ഒരു ടോപ്പും പാൻറ്റും ഷോളും സെറ്റായിട്ട് വരുന്ന ഈ ഒരു 3 പീസ് സെറ്റിൻ്റെ റേറ്റാണ് 380. ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ ഒരു ടോപ്പിൻ്റെ സൈസ് വന്നിട്ട് XXL ആണ്. ഇതിൻ്റെ Bust size വന്നിട്ട് 44 inches ആണ്. ഷോൾഡറിൻ്റെ സൈസ് വരുന്നത് 15 inches. അതുപോലെ ഇതിൻ്റെ സ്ലീവിൻ്റെ അളവ് വരുന്നത് 16 inches ആണ്, 16 inches ആണ്. Length വരുന്നത് 42 inches. പിന്നെ ഇതിൻ്റെ പാൻറ്റിൻ്റെ Length വന്നിട്ട് 40 ഇഞ്ചസിലാണ് വരുന്നത്. ഇതിൻ്റെ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. ഈ ഒരു ടോപ്പ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. നല്ലൊരു Rayon മെറ്റീരിയലിലാണ് ഈ ഒരു ടോപ്പ് വരുന്നത്. ഇപ്പോൾ നമ്മൾ കാണിക്കുന്ന ഡിസൈൻ നേരത്തെ കാണിച്ചതിനെക്കാട്ടിലും കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻ്റാണ് വരുന്നത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ ടോപ്സിൽ മെയിൻലി പ്രിൻറ്റ്സ് വരുന്നത് നെക്കിൻ്റെ സൈഡിലും അതുപോലെ തന്നെ ടോപ്പിൻ്റെയും പാൻറ്റിൻ്റെയും ബോട്ടം സൈഡിലും ഷോളിലൊരു ചെറിയൊരു ബോർഡർ ഡിസൈൻ പോലെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സാണ് ഈ ഒരു ടോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടോപ്പ് നിങ്ങൾക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. Rayon ടൈപ്പ് ആകുമ്പോൾ അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസും കളക്ഷൻസും ഒക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടതെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ജസ്റ്റ് അറ്റ്ലീസ്റ്റ് ഒരു സ്മൈലെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ നമ്മുടെ കമൻറ്റ് ബോക്സിൽ.
ഇതുപോലത്തെ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസൊക്കെ കാണാനും അതുപോലെ തന്നെ വാങ്ങാനൊക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മുടെ പേജ് സജസ്റ്റ് ചെയ്യുക, അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചാനലിൽ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കുറേയൊക്കെ വരുന്നത്. സോ ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ ഒരു ടോപ്പ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഏത് ടോപ്പാണെങ്കിലും നമ്മുടെ ചാനലിലത്തെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടോപ്പ് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ വാട്സാപ്പ് ചെയ്ത് തന്നാൽ മതി. നമ്മളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. പിന്നെ നമ്മൾ ഇടുന്ന എല്ലാ കളക്ഷൻസും നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഈ വീഡിയോ ഇപ്പോൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്ത് ചോദിക്കുക സ്റ്റോക്ക് അവൈലബിൾ ആണോ എന്നുള്ളത്. നല്ല നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഭംഗിയുള്ള കളേഴ്സിലാണ് ഈ ഒരു tops വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ലൊരു പാറ്റേൺ ആണ് ഈ ഒരു ടോപ്പിൽ വരുന്നത്. സോ ഈ ഒരു കളേഴ്സിലാണ് ഈ ഒരു ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.